ഇന്ന് ഞാൻ ഒരുത്തൻ്റെ ബൈക്ക് കത്തിച്ചിട്ട് പുതിയൊരു ബൈക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്ന് ഗോൾ അടിക്കുന്നതിന് അയ്യായിരം രൂപ ഈ പയ്യന് ഞാൻ കൊടുക്കുന്നുണ്ട്. എടുക്കുന്ന ഓരോ പുഷപ്പിന് നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് ഉള്ളിൽ കുടിക്കുന്ന ഓരോ ചായക്ക് നൂറ് രൂപ വെച്ച് അങ്ങനെ ഫുൾ എമൗണ്ട് കൊടുക്കുന്നുണ്ട്. ഹലോ ഗൈസ്, ഇത് ഞാൻ കേരളത്തിലെ Mr beast ആവാൻ പോവാണ്. ഇത് സേത്, ഇത് സേതിൻ്റെ വണ്ടി. ഇന്ന് സേതിൻ്റെ വണ്ടി നമ്മൾ കത്തിക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ അവന് പുതിയൊരു ബൈക്ക് തന്നെ മേടിച്ചു കൊടുക്കും. സോ ഇത് നമ്മൾ കത്തിക്കാൻ പോവാണ്. പൊക്കിയെടുക്കട്ടെ. അപ്പൊ നമ്മൾ ഇനി വണ്ടി കത്തിക്കാൻ പോവാണ്. തീപ്പെട്ടി ഉണ്ടോടാ? തീപ്പെട്ടി സേതു ഇതുവരെ അറിഞ്ഞിട്ടില്ല വണ്ടി കത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം. അവൻ വീട്ടിനകത്ത് കിടന്ന് സുഖത്തെ ഉറങ്ങുന്നുണ്ട്. നമുക്ക് അവനെ വിളിച്ചു വരുത്താം. അതിനു മുമ്പ് അവൻ്റെ പുതിയ വണ്ടി നമുക്ക് സെറ്റപ്പ് ആക്കാം. സേതേ,
എന്താണ് അവിടെ നിന്ന് കത്തുന്നേ?
അത് നിന്റെ വണ്ടിയാണ്.
നിനക്കെന്താ കപ്പാന്നാ?
സേതേ, ഞാൻ നിന്റെ വണ്ടി കത്തിച്ചെന്തറിയോ? നിനക്ക് പുതിയൊരു ഓഫ് റോഡ് ബൈക്ക് തരാൻ വേണ്ടിയായിരുന്നു. ഇതാണ് നിന്റെ off road bike.
Thank you thank you thank you.
Unbox ചെയ്യൂ ഗൈസ്. അതല്ല വേണ്ട ഇത്.
ഏ ഇതോ?
ഏ
Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get
ഒരു വണ്ടി പോയെങ്കിൽ എന്താ, ഇത്ര കിടില ഓഫ് റോഡ് വണ്ടി കിട്ടിയില്ലേ നമുക്ക്?
പിന്നല്ല.
എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം ആയിരുന്നു ഇങ്ങനെ ഒരു ബൈക്ക് എടുക്കണമെന്ന്. അതങ്ങ് സാധിച്ചു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് അടുത്ത ചലഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും ആണ്ട ഈ നിൽക്കുന്ന പയ്യനെ കണ്ടോ? കാണിക്കണവനെ.
ഹലോ.
ഇവനാണെങ്കിൽ അഞ്ച് ചാൻസസ് കൊടുക്കും, അഞ്ച് പെനാൽറ്റി കിക്ക്. ഇതിന് മൂന്ന് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് അയ്യായിരം രൂപ കിട്ടും. ഓക്കെ, ഈ നിൽക്കുന്നതാണ് ശബരി. ഇവൻ അടിക്കുന്ന അഞ്ച് ഗോളിൽ മൂന്ന് ഗോള് നീ സേവ് ചെയ്യുവാണെങ്കിൽ നിനക്ക് കിട്ടും അയ്യായിരം രൂപ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ സ്റ്റാർട്ട്. അപ്പൊ ഫസ്റ്റ് ചാൻസാ നിന്റെ, അടിച്ചോ. കുഴപ്പമില്ല, ഇനി നാല് ചാൻസും കൂടെ ഉണ്ട്. മൂന്ന് ഗോൾ അടിച്ചാൽ മതി. ഓക്കെ, അടിച്ചോ. കുഴപ്പമില്ലടാ മോനെ. ഇനി നമുക്ക് മൂന്ന് ചാൻസും കൂടെ ഉണ്ട്. രണ്ട് ചാൻസേ പോയിട്ടുള്ളൂ. ടാക്ടിക്സ് പറഞ്ഞുതരാം, അണ്ണൻ്റെ മാത്രം ടാക്ടിക്സ്. അതുകൊണ്ട് ആ സൈഡ് കണ്ടു, സൈഡിലോട്ട് അടിക്കരുത്, ഇങ്ങോട്ട് അടിക്കണം. അങ്ങോട്ട് അടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് അടിക്കണം. ഓക്കെ, നമുക്ക് അയ്യായിരം രൂപ മേടിക്കാനുള്ളതാണ്.
ഓക്കെ.
Okay, come on. ഏ ഗോള് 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 goal, ആഘോഷിക്കടാ. അവൻ ഒരു ഗോൾ അടിച്ച്, ഇനി രണ്ട് ഗോളും കൂടെ അടിച്ചു കഴിഞ്ഞാൽ അവന് അയ്യായിരം രൂപ കിട്ടും. അപ്പൊ നിന്റെ നാലാമത്തെ ചാൻസ് ആണ്.
ഓക്കെ, ഇനി ഒരു ഗോളും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് അയ്യായിരം രൂപ കിട്ടും. അയ്യായിരം രൂപ നമ്മൾ കൊടുക്കുകയാണ്. എന്നാ മോനെ. സോ ഗൈസ്, ഇനി അടുത്തത്, ഇനി ഓരോ പുഷപ്പ് എടുക്കുന്നവർക്ക് നൂറ് രൂപ വെച്ച് ഞാൻ കൊടുക്കും. ആരാണത് ചലഞ്ചിൽ വരാൻ പോകുന്നത്?
ഞാൻ വരാം ഞാൻ വരാം.
ഓക്കെ, നീ എടുക്കുന്ന ഓരോ പുഷപ്പിനും നൂറ് രൂപ വെച്ച് ഞാൻ തരും.
ഓക്കെ സെറ്റ്.
ഓക്കെ, അടി പുഷപ്പ് അടി.
അടിയാ പോട്ടെ.
പോട്ടെ. വൺ, ഇതെന്ത്, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty ആക്ക്, തേർട്ടി. ഒന്നുകൂടി മൂവായിരത്തി ഒരുന്നൂറ് കിട്ടും. Thirty one, thirty two, thirty three, thirty thirty three പോട്ടെ, തേർട്ടി ഫോർ, തേർട്ടി ഫൈവ് പോട്ടെ.
അയ്യോ ചത്ത് ചത്ത്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിനക്ക് കിട്ടിയിരിക്കുന്നു. ഇന്നാ പിടിച്ചോ.
ഏതാ
കസ്റ്റമർ സർവീസ് പിടിക്കാൻ നോക്കിക്കോണം.
thank you.
ജിമ്മിലെ ഫീസ് ആദ്യം കൊടുക്കും.
ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് ഒരു ചായക്ക് നൂറ് വെച്ച് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് എത്ര ചായ വേണമെങ്കിലും കുടിക്കാം. പക്ഷെ അതിന് ടൈമുണ്ട്, പത്ത് മിനിറ്റ് ടൈം. ഈ പത്ത് മിനിറ്റ് ടൈമിൽ എത്ര ചായ വേണമെങ്കിലും കുടിക്കാം. പക്ഷെ നമ്മൾ ഒരുപാട് പേരെ നോക്കിയിട്ട് ആർക്കും ചലഞ്ചിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പോയ വഴിക്ക് ഒരുത്തനെ കിട്ടി. ഇതാണ്ട, ഇതാണ് സാബു.
അലമ്പ് കാണിക്കല്ലേ ഉണ്ട്.
ഇതാണ് സാബു, എൻ്റെ സുഹൃത്താണ്, കോളേജിൽ പഠിച്ചൊരു ഒരു മനുഷ്യനാണ്. അപ്പം നീ കുടിക്കുന്ന ഓരോ ചായക്കും നൂറ് രൂപ വെച്ച് ഞാൻ തരും.
ഞാൻ പോ. Okay deal.
okay Okay, എത്ര ചായ കുടിക്കാൻ പറ്റും ചേട്ടാ?
നോക്കാം.
ഒരു ചായ.
ഒരു മീഡിയം ചായ, മീഡിയം മധുരം.
ചായ കൂടി എക്സ്പേർട്ടാ പണ്ട് മുതലേ. ഇങ്ങോട്ട് നോക്കടാ, കോളേജ് ഇവിടെ ക്ലാസ് കട്ട് ചെയ്തിട്ട് ചായ കുടിക്കാൻ പോകുന്നതിൽ ഇവൻ എക്സ്പേർട്ടാണ്.
ചേട്ടൻ മാസ്ക് ഒക്കെ എടുത്ത് വെച്ച് വീഡിയോയിൽ വരാതിരിക്കാൻ വരാതിരിക്കുന്നതാട്ടോ നല്ലത്.
ഫസ്റ്റ് ചായയാണ്. എന്നാ
ചെയ്തടിയാ എന്താ സൗണ്ടായി കേട്ടില്ല.
ഇതോടെ കിട്ടും.
ആ അടുത്ത ചായ റെഡിയായി.
ബൂസ്റ്റ് ബൂസ്റ്റ് വേണോ? വേണ്ടോ? ഇത് ബൂസ്റ്റ് വേണല്ലേ?
അടുത്ത ചായ. കണ്ണൊക്കെ നിറയുന്നു.
അങ്ങനെ എട്ടാമത്തെ ചായ കുടിച്ചിട്ട് എന്താണ് നിനക്ക് പറയാനുള്ളത്?
അവിടെ കിടന്ന് ചുറ്റി കറങ്ങണം. ഫണ്ടാസ്റ്റിക്.
ഈ കാണുന്നത് വയറല്ല, അണ്ടാവാണ്. എട്ടൊക്കെ അല്ലേ, നിനക്കൊരു പത്തൊക്കെ പറ്റും. പക്ഷെ ഇവൻ എട്ടിൽ ഒതുക്കിയതാ. അങ്ങനെ സബിൻ എട്ട് ചായ കുടിച്ച് എണ്ണൂറ് രൂപ കൈപ്പറ്റിയിരിക്കുന്നു ഗൈസ്. നമ്മളവൻ്റെ വണ്ടി കത്തിച്ചത് ഭയങ്കര മോശമായിപ്പോയി. അവന് ഭയങ്കരമായിട്ട് ഇമോഷണലി ഹെർട്ടായി. അവൻ അതുകൊണ്ട് അവിടെ വണ്ടി ഉരുട്ടിക്കൊണ്ട് വിഷമിച്ച് കുത്തിരിപ്പുണ്ട്. എന്തോ പോയ അണ്ണാനെ പോലെ. വണ്ടി കത്തിച്ചത് മോശമായിപ്പോയി. പകരം അവൻ്റെ വീടായിരുന്നു കത്തിക്കേണ്ടത്. Missile attack.
അയ്യോ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?